ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ഗോതമ്പ് പൊടി കൊണ്ട് നല്ല ബലൂൺ പോലെ വീർത്ത് വരുന്ന പൂരിയാണ്. നല്ല ക്രിസ്പിയായ പൂരിയാണ്. ഒരു ദിവസം ഇത് ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം വെച്ചിരുന്നാലും നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന വിധത്തിലാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് ഈ പൂരി തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കാം. ഇതേപോലെ നല്ല വീർത്തുരുണ്ട ബലൂൺ പോലെ നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരിയാണ് നമ്മളിപ്പോൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റി മാറ്റിയിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് പൊടി കൊണ്ടാണ് തയ്യാറാക്കുന്നത്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റവ ചേർത്ത് കൊടുക്കുക. വറുത്ത റവയിലും വറുക്കാത്ത റവയിലും കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ല നമ്മുടെ പൂരി നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുക. ഒരു ടേബിൾ സ്പൂൺ ഓയിലോ വെളിച്ചെണ്ണയോ എന്തെങ്കിലും ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുന്നത് നമ്മുടെ പൂരിക്ക് നല്ല കളർ കിട്ടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് വരുമ്പോൾ നമ്മുടെ പൂരി നല്ല കളറായിട്ട് കിട്ടും. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി വേണ്ടത് നല്ല ചൂടുള്ള വെള്ളമാണ്. തിളച്ച വെള്ളമല്ല, നല്ല ചൂടുള്ള വെള്ളം. ആ ചൂടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ചൂടായതുകൊണ്ട് നമ്മൾ ഒരു സ്പൂൺ കൊണ്ട് തന്നെ ഇതേപോലെ മിക്സ് ചെയ്യുക. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചൂടൊന്ന് മാറിയിട്ടുണ്ടാവും. അപ്പോൾ നേരെ ചൂടോടുകൂടി തന്നെ ഇത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അധികം ബലം പിടിക്കാതെ ഒരു സ്മൂത്തായിട്ടൊന്ന് കുഴച്ചെടുക്കുക. നമുക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ അത്രയും സോഫ്റ്റ് ആവണ്ട, ഇത്തിരിയും കൂടി വെള്ളം കുറവ് മതി. അപ്പോൾ ഇതേപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട, നമുക്ക് വേഗം തന്നെ ഇത് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇനി ചെറിയ ചെറിയ ബോളുകളാക്കി ആദ്യം തന്നെ മാറ്റാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ചപ്പാത്തി പോലെ പരത്താനായിട്ട് പെട്ടെന്ന് കഴിയും. ഓരോന്നോരോന്നെടുത്ത് പരത്താതെ ആദ്യം തന്നെ കുറച്ച് ബോളുകളാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ നമുക്ക് ഒരേ അളവ് തന്നെ കിട്ടുകയും ചെയ്യും. നമ്മുടെ പൂരികളെല്ലാം ഒരു അളവ് തന്നെ നമുക്ക് കിട്ടും. അത് ചപ്പാത്തി ആയാലും ഞാൻ ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇതേപോലെ മുറിച്ചിടും. അതിന് ശേഷം കയ്യിൽ ഇത്തിരി വെളിച്ചെണ്ണ തടവിയിട്ട് ഇതേപോലെ നല്ല സ്മൂത്തായിട്ട് ഉരുട്ടിയെടുക്കും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പരത്തിയെടുക്കാനായിട്ട് പറ്റും.
ഇപ്പോൾ പത്തെണ്ണം ഞാനിവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടി കൂടുതലുണ്ടാവും. ഇനി വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ ഓയിലെടുക്കുക. എന്നിട്ട് അത് നമ്മൾ ചപ്പാത്തി പലകമേലൊന്ന് ഇതുപോലെ തടച്ചു കൊടുക്കുക. ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് ഇതേപോലെ ഉണ്ടാക്കരുത്. പൊടി കൊണ്ട് നമ്മൾ ഇത് പരത്തി കഴിഞ്ഞാൽ നമ്മുടെ എണ്ണയിൽ ഈ പൊടി വീണിട്ട് നമ്മുടെ എണ്ണ കരിഞ്ഞു പോകും, പെട്ടെന്ന് എണ്ണ കരിഞ്ഞു പോകും. അപ്പോൾ ഓയിൽ വെളിച്ചെണ്ണയോ എന്തെങ്കിലും കൊണ്ട് ഇതേപോലെ പരത്തിയെടുക്കുക. അപ്പോൾ നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ ഒട്ടും തന്നെ എണ്ണ കരിയുകയുമില്ല, എണ്ണ കുടിക്കുകയുമില്ല. പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഇതേപോലെ ഒന്ന് എല്ലാം ഞാൻ പരത്തിയെടുക്കും. എന്നിട്ട് നമുക്ക് ഷേപ്പില്ലെങ്കിൽ നമുക്കൊരു എന്തെങ്കിലും കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് റൗണ്ടിലാക്കുകയും ചെയ്യാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതെല്ലാം ഇതേപോലെ തന്നെ പരത്തി വെക്കുന്നുണ്ട്. നമുക്ക് പാകത്തിനൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഇത് റെഡിയാക്കാനായി പറ്റും. അപ്പോൾ അധികം കട്ടി കുറയരുത്, ഒരു ഇത്തിരി കട്ടിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വളരെ നൈസായി കഴിഞ്ഞാൽ പൊങ്ങി വരാനായിട്ട് ഇത്തിരി പാടാണ്. ഇത്തിരി കട്ടി കനത്തിലാണ് നമ്മളിത് തയ്യാറാക്കേണ്ടത്. അപ്പോൾ നമ്മൾ മാവ് കുഴക്കുമ്പോഴും വളരെ നൈസാകരുത്, ഒത്തിരി ഹാർഡായിട്ട് ആയിട്ടാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. കണ്ടോ, ഇതേ കനത്തിലാണ് ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനെല്ലാം ഇതേപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ഷേപ്പ് ഇല്ലാത്തതൊക്കെ ആണെങ്കിൽ നമുക്ക് ഷേപ്പ് വേണമെന്ന് വേണമെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെച്ചൊരു കട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. ഞാനിപ്പോൾ ഒരു ടിന്നിൻ്റെ ടിന്നുകൊണ്ടാണ് ഇതുപോലെ ഒരു വലിയ ടിന്നുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാം നമുക്ക് അതുപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതുപോലെ ബാക്കി വരുന്ന കഷ്ണങ്ങൾ പിന്നെയും നമ്മൾക്ക് ഒന്നുരുട്ടിയിട്ട് വീണ്ടും എടുക്കാം. അപ്പോൾ എനിക്കിവിടെ ആദ്യം ബോളായിരുന്നു, പത്തെണ്ണം ഉണ്ടായിരുന്നു. പിന്നെ ഇതുപോലെ പീസുകളൊക്കെ വന്നിട്ടൊരു നാലെണ്ണം കൂടി ഉണ്ട്. അങ്ങനെ പതിനാലെണ്ണം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെല്ലാം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കുഴിയുള്ള ഒരു ചീനച്ചട്ടി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. സ്റ്റൗ കത്തിച്ച് ചീനച്ചട്ടി വെച്ച് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിലോ വെളിച്ചെണ്ണയോ ഒഴിച്ച് കൊടുക്കുക. ചൂടായോന്നറിയാൻ വേണ്ടി അതിൽ നിന്നൊരു ഒരു ഇത്തിരി അല്പം അല്പം ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് നല്ലതായിട്ട് പൊങ്ങി വരട്ടുണ്ടെങ്കിൽ അതാണ് അതിൻ്റെ കണക്ക്. നമ്മുടെ ഓരോന്നിട്ട് നല്ലതായിട്ട് മുങ്ങി അങ്ങനെ വരുന്ന വിധത്തിൽ താഴ്ത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് ഇത് പൊങ്ങി വരും. അതേപോലെ തന്നെ നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇതുപോലെ നല്ല കോമളച്ച് വരുള്ളൂ. നല്ല കോമളയായിട്ട് ഇങ്ങനെ വരികയും ചെയ്യും. ഉണ്ട്, പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. സിമ്മിലിടരുത്, സിമ്മിലിട്ടാൽ ഇത് കോമളക്കൂല. അപ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിടുക. നമ്മൾ പൂരി ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വെറുതെ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് എത്ര പൂരി വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. അങ്ങോട്ട് ഇടുക, മറിക്കുക, പെട്ടെന്ന് തന്നെ എടുക്കുകയും ചെയ്യാം. അത്ര സിമ്പിളാണ് നമ്മുടെ പൂരി ഉണ്ടാക്കുന്നത്.
നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു ബക്കറ്റിലോ അതേപോലെ വലിയൊരു ടിന്നൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ അടിയിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ ഇടുക. ഒന്നോ രണ്ടോ ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് ഇത് നമുക്ക് ഇതുപോലെ തന്നെ ഫ്രൈ ആക്കി അതിലേക്ക് വെക്കുക. ഒന്ന് ആറിക്കഴിയുമ്പോൾ അതിൻ്റെ ആവി ഒന്ന് പോയി കഴിയുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് അടച്ച് വെച്ച് കഴിഞ്ഞാൽ എത്ര എത്ര നേരം വേണമെങ്കിലും അങ്ങനെ ഇരുന്നോളും, നല്ല ക്രിസ്പി ആയിട്ടിരുന്നോളും. അപ്പോൾ സൂപ്പറല്ലേ നമ്മുടെ പൂരി. അപ്പോൾ ഗോതമ്പ് പൊടി ഉണ്ടാക്കുന്ന കൊണ്ടുണ്ടാക്കുന്ന ഈ പൂരി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. ഈ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ പെട്ടെന്ന് നമ്മൾ താഴെ കൂടി ഇടണം, ഈ എണ്ണയിലോട്ട് മുക്കിയിടണം, എന്നാലേ സാധനം മുളക്കു കോമളച്ച് വരുള്ളൂ. അപ്പോൾ നമ്മളെല്ലാം തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായ പൂരി നമുക്ക് റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറേ ഉണ്ട്, ഒരു പതിനാലെണ്ണം ഉണ്ട്. അപ്പോൾ ഞാനത് ഇങ്ങനെ വെക്കാൻ പറ്റാത്തതുകൊണ്ട് ഒരു നാലഞ്ചെണ്ണം എടുത്ത് ഇങ്ങനെ പ്ലേറ്റിൽ വെച്ചതാണ്. ഉണ്ട് ഇത്രയും നേരമായിട്ടും ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ടും നല്ല കോമള പോലെ ഇപ്പോഴും ഇരിക്കണേണ്. അതിന് ശേഷമാണ് ഞാൻ ഉരുളക്കിഴങ്ങ് മസാലക്കറി വെച്ചത്. അപ്പോഴും നമ്മുടെ പൂരി അനങ്ങിയിട്ടില്ല, പൂരി അതേപോലെ നല്ല ക്രിസ്പായിട്ടിരിപ്പുണ്ട്. അപ്പോൾ വെജിറ്റബിൾ കറീനെ കൂടി ഉപയോഗ നമ്മുടെ ചിക്കൻ കറീനെ കൂടിയൊക്കെ നമുക്ക് കഴിക്കാവുന്നുള്ളൂ. നമ്മൾ പപ്പടം പോലെ ഇരിക്കുന്നത് കണ്ടോ, അത്രയും നല്ല അടിപൊളി പൂരിയാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് തയ്യാറാക്കി നോക്കുക, നല്ല സൂപ്പറല്ലേ. പെട്ടെന്നൊരു പത്ത് മിനിറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കുകയും ചെയ്യാം. ഇത് റെസ്റ്റ് ചെയ്യാനൊന്നും വയ്ക്കുകയും വേണ്ട, പെട്ടെന്ന് കുഴക്കലും ഉണ്ടാക്കലൊക്കെ പെട്ടെന്ന് തന്നെ കഴിയും. അപ്പോൾ ഇതൊന്ന് തയ്യാറാക്കി നോക്കുക. റെസിപ്പി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കെങ്കിലും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ വരാം. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.